എന്റെ പൊന്നോ, എത്ര വർഷമായി നമ്മളൊക്കെ ചായ തിളപ്പിക്കണ. ഇത്രയും ചെറിയ ട്രിക്ക് നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. നമ്മൾ പാലും വേണ്ട, പഞ്ചസാരയും വേണ്ട, വളരെ ഈസി ആയിട്ട് ഈ ട്രിക്ക് ഉപയോഗിച്ചിട്ട് മിക്സിയുടെ ജാറ് വെച്ചിട്ടുണ്ടല്ലോ. ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് തരിയുള്ള അര കപ്പ് ചായപ്പൊടി ഉണ്ടോ, മുക്കാൽ കപ്പ് പഞ്ചസാര എടുക്കുക, അതും കൂടി നമ്മുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ ജിഞ്ചർ പൗഡർ എടുക്കുക, ജാറിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഒന്നേകാ കപ്പ് മിൽക്ക് പൗഡർ ഉണ്ടോ, സംഭവം ഇതുപോലെയാണ് കുട്ടിയിട്ട് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ ഏലക്ക എടുത്തിട്ട് അതും കൂടി നമ്മുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അടപ്പാൻ അടിച്ചു വെച്ചിട്ട് രണ്ട് കറക്കണ കറക്കിയിട്ട് ഈ ഒരു പരുവത്തിൽ അങ്ങോട്ട് വെടിച്ചിലാക്കി ഇടുക. നമ്മൾ ഇതുപോലെ ഡബ്ബ എടുത്തിട്ടുണ്ടല്ലോ. നമ്മൾ റെഡിയാക്കി വെച്ച പൊടി ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ സംഗതി എത്ര കാലം വേണമെങ്കിലും ഇടുന്നു കേട്ടോ. ഒരു ഇറ്റ് പോലും വെള്ളം പാടില്ല, സംഗതി കേടായി പോട്ടോ. നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഡ്രൈ ആയിട്ടിരിക്കുന്ന പാത്രത്തിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇതുപോലെ നമ്മുടെ ബോട്ടിൽ പ്രീമിക്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, എത്ര വർഷം വേണമെങ്കിലും ഉപയോഗിക്കാട്ടോ. സംഗതി ഇത് വെച്ച് ചായ എളുപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്താ അവസ്ഥ എന്നുള്ളത് നിങ്ങൾ കണ്ടു നോക്കണം. വെള്ളം ഇതുപോലെ അവിടെ വെച്ച് കൊടുക്കുക. അപ്പൊ വെള്ളം ഇതുപോലെ തിളക്കാൻ നേരത്ത് നമ്മൾ വേറെ ഒന്നും അന്വേഷിക്കേണ്ട കേസില്ല കേട്ടോ. അത് ഇതുപോലെ ഒരു ടേബിൾ സ്പൂണോ രണ്ട് ടേബിൾ സ്പൂണോ ആവശ്യത്തിനനുസരിച്ച് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലില്ല നല്ല അടിപൊളി ചായ ഇതുപോലെ റെഡിയാക്കി എടുക്കാം കേട്ടോ. കടുപ്പം ആവശ്യമുള്ളവർ കുറക്കണവർ കുറക്കാം, കൂട്ടുന്നവർക്ക് കൂട്ടാം. കടകളിൽ പോലും ഇത്ര ടേസ്റ്റ് കിട്ടൂല നമ്മുടെ സൂപ്പർ ഇൻസ്റ്റന്റ് ടീ പൗഡർ ചായ.